ആന്റിബയോട്ടിക്കുകൾ കഴിക്കുമ്പോൾ ഒഴിവാക്കേണ്ട ചില ഭക്ഷണങ്ങൾ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആന്റിബയോട്ടിക് മരുന്നുകൾ കഴിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. ആന്റിബയോട്ടിക് മരുന്നുകൾ കഴിക്കുമ്പോൾ ഒഴിവാക്കേണ്ട ചില ഭക്ഷണങ്ങളുണ്ട്. എന്തൊക്കെയാണെന്ന് ethnic health court വിശദീകരിക്കുന്നു. കട്ടി കൂടിയ ഭക്ഷണ സാധനങ്ങൾ ആന്റിബയോട്ടിക് മരുന്നുകൾ കഴിക്കുന്ന സമയത്ത് ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം ലളിതമായ പെട്ടെന്ന് ദഹിക്കാവുന്ന വിധത്തിലുള്ള ഭക്ഷണങ്ങളാണ് ആന്റിബയോട്ടിക് കഴിക്കുന്ന സമയത്ത് നല്ലത്. അല്ലെങ്കിൽ മരുന്നിൻ്റെ ഗുണം ലഭിക്കാൻ വൈകും. നാരങ്ങ, ഓറഞ്ച്, തക്കാളി, മുന്തിരി, ശീതള പാനീയങ്ങൾ തുടങ്ങി അസിഡിക് ആയ ഒന്നും ആന്റിബയോട്ടിക് മരുന്നുകൾ കഴിക്കുമ്പോൾ ഉപയോഗിക്കരുത്. ഇത് ആന്റിബയോട്ടിക്കിൻ്റെ ഫലപ്രാപ്തിയെ സാരമായി ബാധിക്കും. അസിഡിക് അടങ്ങിയ ഭക്ഷണങ്ങൾ ശരീരത്തിലെ ആന്റിബയോട്ടിക് പ്രവർത്തനത്തെ തടയുന്നു. നാരുകളടങ്ങിയ ഭക്ഷണം കഴിവതും ഒഴിവാക്കാം. ചപ്പാത്തി തുടങ്ങി ഗോതമ്പ് വിഭവങ്ങളും ബീൻസ്, ബ്രക്കോളി തുടങ്ങിയ നാരുകളടങ്ങിയ ഭക്ഷണങ്ങളും ആന്റിബയോട്ടിക്കിനൊപ്പം കഴിക്കുന്നത് ഒഴിവാക്കുക. കാരണം ഇവ ദഹന സംവിധാനത്തെയും ആന്റിബയോട്ടിക്കുകളുടെ പ്രവർത്തന വേഗതയും കുറയ്ക്കുകയും ചെയ്യുന്നു. ആന്റിബയോട്ടിക് മരുന്നുകൾ കഴിക്കുന്ന സമയത്ത് അതോടൊപ്പം മദ്യം കഴിക്കുന്നത് ഒഴിവാക്കുക. കാരണം ഇങ്ങനെ ചെയ്യുന്നത് തലകറക്കം, വയറുവേദന എന്നിവ ഉണ്ടാക്കാൻ കാരണമായേക്കാം. ആന്റിബയോട്ടിക് മരുന്ന് ഉപയോഗിക്കുമ്പോൾ അയൺ, കാൽഷ്യം സപ്ലിമെന്റുകൾ ഒഴിവാക്കുകയോ ഇവ കഴിക്കുന്ന ഇടവേള കുറഞ്ഞത് 3 മണിക്കൂർ ആക്കുകയോ ചെയ്യുക. ചിക്കൻ ലിവർ, റെഡ് മീറ്റ്, ഇലവർഗ്ഗങ്ങൾ, നട്ട്സ്, ചോക്ലേറ്റ് എന്നിവയുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുക. ആന്റിബയോട്ടിക് മരുന്നുകൾ കഴിക്കുമ്പോൾ പാൽ ഉൽപ്പന്നങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം പാൽ ഉൽപ്പന്നങ്ങളിലെ പ്രധാന ഘടകം കാൽഷ്യമാണ്. ഇത് ശരീരത്തിലെത്തുന്ന ആന്റിബയോട്ടിക്കുകളുമായി പ്രവർത്തിച്ച് ആരോഗ്യത്തിന് കോട്ടം വരുത്തുന്നു. ചിലരിൽ ക്ഷീണം, ഛർദി, വയറിളക്കം എന്നിവ ഉണ്ടാകാനും ഇത് ഇടയാക്കും. എന്നാൽ പ്രോബയോട്ടിക്കുകൾ അടങ്ങിയ യോഗേർട്ട് കഴിക്കുന്നത് നല്ലതാണ്. ആന്റിബയോട്ടിക് കഴിക്കുമ്പോൾ ചിലതരം ഭക്ഷണങ്ങൾ ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത്തരം ഭക്ഷണങ്ങൾ മരുന്നിൻ്റെ പ്രയോജനം കുറയ്ക്കുമെന്നാണ് പറയുക. അതുകൊണ്ട് തന്നെ ആന്റിബയോട്ടിക് മരുന്നുകൾ നിങ്ങൾ കഴിക്കുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ ആഹാരങ്ങൾ ഒഴിവാക്കുക. എല്ലാവരിലേക്കും ഈ വിലപ്പെട്ട അറിവുകൾ ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.